ഹേ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റെസിപ്പി dal rice ആണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റൈസാണിത്. പിന്നെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിനാണെങ്കിലും രാവിലെ എണീറ്റ് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അതിനായിട്ട് നമുക്ക് ഒരു കുക്കറാണ് കുക്കർ ആവശ്യമുണ്ട് കേട്ടോ. കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. സോ കുക്കർ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കടുകും ചെറിയ ജീരകവും ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില, ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിയട്ടെ കേട്ടോ. അതും കൂടി ഒന്ന് മൊരിഞ്ഞ ശേഷം നമുക്ക് ഒരു പച്ചമുളകാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. വെറും ഒരെണ്ണം എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ഞാൻ എൻ്റെ മോന് എരിവൊന്നും അധികം അങ്ങനെ കൊടുക്കാറില്ല. സോ ഒരു പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് അത് മൂത്ത് വരും മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള വലിയുള്ളിയും പിന്നെ ചെറിയുള്ളി, ഒരു പിടി ചെറിയുള്ളി, ഒരു മീഡിയം സൈസ് വലിയുള്ളിയും ഒരു പിടി ചെറിയുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ചെറിയുള്ളി. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയുള്ളിയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ വലിയുള്ളി മാത്രം സ്ലൈസ് ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ വലിയ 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 ചെറിയുള്ളി ആയതുകൊണ്ടാണ് ഞാൻ അത് രണ്ടായിട്ട് മുറിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് നമുക്ക് വഴറ്റി ഒരു നന്നായിട്ട് മൊരിയണ്ട, ഒന്ന് ഇങ്ങനെ ഒരു വഴണ്ട് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതും നമ്മുടെ വെളുത്തുള്ളി കേട്ടോ, ഒരു രണ്ട് മൂന്ന് പല്ല് വെളുത്തുള്ളി, ഓക്കെ, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി. സം ഇത് വലിയ വലിയ അല്ലി ആയതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുതാണെന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം, അതാണ് കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതുകൂടി നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നെക്സ്റ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴണ്ട് അത് അതിൻ്റെ ആ ഒരു നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മഞ്ഞപ്പൊടി, സോറി, ഇതിപ്പോൾ മഞ്ഞപ്പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പറഞ്ഞല്ലോ മോന് ഉണ്ടാക്കി കൊടുക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഞങ്ങളും കഴിക്കും, പക്ഷേ എരിവ് കുറവായിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നമ്മൾ Paripum ariyum oru അരമണിക്കൂർ മുമ്പെങ്കിലും ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഒന്നര ഗ്ലാസ് അരിക്ക് നിങ്ങൾ ഏത് കപ്പിലാണോ എടുക്കുന്നത്, അപ്പം ഞാൻ ഒന്നര ഗ്ലാസ് ചെറിയൊരു ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ഗ്ലാസ് അരിക്ക് ഒരു മുക്കാൽ കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്തിയിട്ട് നമുക്ക് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ വെള്ളം സോറി അരി എടുക്കുന്നത്, അപ്പോൾ ആ കപ്പിൽ തന്നെ ആ മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ വെള്ളം എടുക്കുക. ഇപ്പം ഞാൻ ഒന്നര കപ്പ് അരി ആയതുകൊണ്ട് ഒരു മൂന്ന് കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്ക് കായം കായം ആവശ്യമുണ്ട്. കായപ്പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ കായപ്പൊടി കഴിഞ്ഞത് കൊണ്ട് ഞാൻ കുറച്ചൊരു കഷ്ണം കായം വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൂടി നന്നായിട്ട് ഇളക്കുക. നിങ്ങൾക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിയും തക്കാളി ഉള്ളി വഴറ്റുന്ന സമയത്ത് തന്നെ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ചൊരു ഒരു പിഞ്ച് ഉപ്പ് കൂടുതലിടുക കേട്ടോ. എന്നാലേ വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് കറക്റ്റ് ആവുള്ളൂ. എന്നിട്ട് ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഈ സ്റ്റേജിൽ മതിയോന്ന് നോക്കിയ ശേഷം നന്നായിട്ടൊന്ന് ചുറ്റും തിള വരുന്ന സമയത്ത് നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് നമ്മുടെ വിസിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിതിപ്പോൾ രണ്ട് വിസിലാണ് വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ വന്ന ശേഷം നന്നായിട്ട് ആവിയൊക്കെ ഇറങ്ങിയ ശേഷം നമുക്കിത് തുറന്ന് നോക്കാവേ. തുറന്ന് നോക്കുമ്പോൾ എന്താ പറയുക, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്കൂ, നല്ലൊരു അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴഞ്ഞു പോവുക അങ്ങനെയൊന്നുമില്ല, കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ വെള്ളം മാത്രം ഒന്ന് കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മുടെ ദാൽ റൈസ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി ആവശ്യമുള്ള എന്താ പറയുക മല്ലിയില, കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യും മുകളിലൊരു ഭംഗിക്ക് ആക്കി കൊടുത്തോളൂ. ഞാനപ്പോൾ അതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മല്ലിയില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മീലാണ്. ലഞ്ച് ബോക്സിനൊക്കെ അമ്മമാർക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെക്കൊണ്ട് അറിയുന്ന പറ്റുന്ന റെസിപ്പീസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. Thank you.